വീണ്ടും വരുന്നവനായ കർത്താവായ യേശുവിൻ്റെ നിസ്തുല തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ കർത്താവ് സ്തുതികളുടെ മേൽ അധിവസിക്കുന്നവനായിരിക്കുന്ന ദൈവം രാപ്പകലന്യ ദൂതന്മാർ കർത്താവിൻ്റെ സന്നിധിയിൽ സ്തുതിക്കുകയും ആരാധിക്കുകയും കർത്താവ് പരിശുദ്ധൻ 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 എന്ന് ആർക്കുകയും പാടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ദൂതന്മാരും മൂപ്പന്മാരും എല്ലാം കർത്താവിൻ്റെ സന്നിധിയിൽ വീണു വണങ്ങി ദൈവത്തിന് തക്ക മഹത്വം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഭൂമിയിലായിരിക്കുന്ന നാമും എപ്പോഴും അധരഫലമെന്ന സ്തോത്രയാഗം ഇടവിടാതെ അർപ്പിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. പഴയ നിയമ കാലഘട്ടത്തിൽ ആ യെരുശലേം ദേവാലയത്തിലേക്ക് കാളകളെയും ആടുകളെയും കുറുപ്രാവിനെയും പലതിനെയും കൊണ്ടുപോയി രക്തം ചിന്തിയെ യാഗമർപ്പിക്കുന്ന സ്ഥാനത്ത് ഇന്ന് നമുക്ക് വേണ്ടി ദൈവം വച്ചിരിക്കുന്നത് അധരഫലം. നാം നമ്മുടെ അധരങ്ങളെ തുറന്ന് ദൈവത്തിന് നന്ദി പറയുകയും സ്തുതിക്കുകയും ചെയ്താൽ മാത്രം മതി, അത് ദൈവത്തിന് പ്രസാദമുള്ള ഒരു യാഗമാകും. ഹല്ലേലൂയ. അപ്പോൾ അന്ന് അത്രമാത്രം ചിലവേറിയ രീതിയിൽ ദൈവത്തിന് യാഗമർപ്പിച്ച് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ജനം പരിശ്രമിച്ചു കൊണ്ടിരുന്ന സ്ഥാനത്ത് ഇന്ന് ദൈവം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു ചെലവുമില്ലാതെ ഒരു പ്രയാസവുമില്ലാതെ കർത്താവിനെ സ്തുതിക്കുവാൻ മാത്രം ദൈവവചനം നമ്മോട് പറയുന്നു. അതിനുപോലും കഴിയാതെ വണ്ണം പലപ്പോഴും നാം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാരത്തെ ഓർത്ത്, പ്രശ്നത്തെ ഓർത്ത്, ഇല്ലെങ്കിൽ നന്മകളുടെ ബഹുത്വം കൊണ്ട് ദൈവത്തെ സ്തുതിക്കുവാൻ കഴിയാതെ ഇരിക്കുമ്പോൾ ഒരു ചുരുക്കം കൂട്ടമായി ദൈവസന്നിധിയിലേക്ക് കടന്നു വന്ന് ദൈവത്തെ ആരാധിക്കുവാനും ദൈവമുഖത്തേക്ക് നോക്കുവാനും ദൈവത്തെ സ്നേഹിക്കുവാനും കടന്നു വന്ന് നിങ്ങളെ ഓരോരുത്തരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് ഒരിക്കലും ആ സ്തുതിയും സ്തോത്രവും കുറഞ്ഞു പോകുവാൻ ഇടവരാതെ ഇരിക്കുവാനായി ഒന്ന് പകൽക്കാലവും നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പ അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി ദാനമായി തന്നിരിക്കുന്നുവല്ലോ കർത്താവേ. ദൈവമേ, തൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ നീതി സൂര്യൻ രോഗോപശാന്തിയോടുകൂടി ഉദിക്കുമെന്ന് വചനത്തിൽ അങ്ങയുടെ നാമത്തെ പ്രിയപ്പെടുന്നവർക്കായി, അങ്ങേ ഭയപ്പെടുന്നവർക്കായി, അവിടുത്തെ മുഖത്തെ നോക്കുന്നവർക്കായി ഒരു വാഗ്ദത്തം നൽകിയിരിക്കുന്നുവല്ലോ കർത്താവേ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ ദൈവമേ മേഖലകളിലും ഞങ്ങൾക്ക് കർത്താവിൻ്റെ അനുഗ്രഹം ആവശ്യം അപ്പച്ച. ഞങ്ങളുടെ ദേഹം ദേഹി ആത്മാവിൽ ദൈവികമായിരിക്കുന്ന വിടുതൽ ഞങ്ങൾക്ക് ആവശ്യം. ദൈവപ്രവൃത്തി ഞങ്ങളുടെ ജീവിതത്തിൽ ആവശ്യം കർത്താവെ. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലതെന്ന് വചനത്തിൽ പറയുന്നത് പോലെ കർത്താവെ, ഞങ്ങൾക്ക് ജീവിതത്തിൽ വിവിധമായിരിക്കുന്ന ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ ഞങ്ങൾ യഹോവയുടെ സന്നിധിയിൽ നോക്കുന്ന പച്ച ചില വിഷയങ്ങളിൽ ഞങ്ങൾക്ക് മാനസികമായി ഒരു സ്വസ്ഥതയുടെ ആവശ്യം, പലതും ദൈവമേ ചെറിയ വിഷയങ്ങൾക്ക് വലിയ വിഷയങ്ങൾക്കൊക്കെ ആദ്യപ്പെട്ട മനസ്സുമായി ചിലപ്പോൾ ഒന്നുമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചായിരിക്കാം കർത്താവെ മനസ്സ് വല്ലാതെ ഭാരപ്പെടുകയും ഭയപ്പെടുകയും അത് ഭക്ഷണം കഴിക്കുവാനും ഉറങ്ങുവാനും കഴിയാതെ ആധിയായി ജീവിതത്തിൽ നിൽക്കുമ്പോൾ നിങ്ങൾ ആദിപ്പെടുന്നത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മുഴ കൂട്ടുവാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുതെന്ന് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ദൈവമേ ഞങ്ങളോട് പറഞ്ഞിരിക്കുന്ന വചനം ഈ ഹൃദയത്തിൽ അനാവശ്യമായിരിക്കുന്ന ടെൻഷനൊക്കെ അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരിലേക്ക് കർത്താവിൻ്റെ ആശ്വാസത്തിൻ്റെ ആ വചനം കടന്നു ചെല്ലണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. സകലത് ഞങ്ങൾക്കായി കരുതുന്ന, സകലത്തെയും ഞങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുന്ന, ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പിതാവ് ഞങ്ങൾക്ക് സ്വർഗത്തിലുണ്ടെന്നും ആ പിതാവിൻ്റെ സാന്നിധ്യം പരിശുദ്ധാത്മാവിൽ കൂടി ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന സകലത് ഞങ്ങൾക്ക് നൽകുമെന്നുള്ളൊരു ഉറപ്പ് കർത്താവെ ഞങ്ങളുടെ ഹൃദയത്തിൽ വരുവാനായി പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കർത്താവേ, പ്രിയമുള്ള ദൈവമക്കൾ ഓരോരുത്തരും ഇന്ന് പകൽക്കാലവുമായിരിക്കുന്ന ദൈവമേ ആവശ്യങ്ങളുടെ മധ്യത്തിൽ കർത്താവിൻ്റെ കരം അവർക്കായി ഇറങ്ങി വരണമെന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിലെ ചിലരുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. തങ്ങൾക്ക് സ്വയമായി കർത്താവിൻ്റെ സന്നിധിയിൽ വളരുവാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്. കർത്താവെ, അവർക്ക് വേണ്ടിയെല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കണമേ. വളരെ നാളുകൾ കൊണ്ട് പറഞ്ഞിട്ടും ദൈവസന്നിധിയിലേക്ക് ഒരു മടങ്ങി വരവില്ലാതെ, ദൈവത്തെ ഭയമില്ലാതെ ദൈവമേ പാപത്തിൻ്റെ വഴികളിൽ നടക്കുന്നവർ, സ്വന്തം ഇഷ്ടപ്രകാരം നടക്കുന്നവർ, കർത്താവെ ദൈവത്തെ തള്ളിക്കളഞ്ഞ് ദൈവമേ ആകാത്ത വഴികളിൽ നടക്കുന്ന പ്രിയപ്പെട്ടവർ, ആയവരിലേക്കെല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഇന്ന് പകൽക്കാലം ഇറങ്ങി വരുവാനായി പ്രാർത്ഥിക്കുന്നു. കർത്താവേ സ്തോത്രം. ചിലർ ദൈവമേ നന്മകളുടെ ആധിക്യത്താൽ ഇങ്ങനൊരു ദൈവത്തിൻ്റെ ആവശ്യമില്ല എന്നോർത്ത് ഈ ലോകത്തിൻ്റേതായിരിക്കുന്ന ദൈവമേ എല്ലാ ഇൻപങ്ങളിലും നടക്കുന്നവരെ അവിടെ നിന്ന് ദൈവമേ തൊട്ട് കർത്താവിൻ്റെ വഴിയെ നടക്കുമാറാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് അവരെ തൊടുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പക്ഷേ മദ്യപാനത്തിൻ്റെ ദൈവമേ ബുദ്ധിമുട്ടിൽ കടന്നുപോയി ചില കുടുംബങ്ങൾ വളരെ ദൈവമേ ഞെരുക്കത്തിലും പ്രയാസത്തിലുമായിരിക്കുന്ന കുടുംബങ്ങളിലേക്ക് ദൈവികമായിരിക്കുന്ന സമാധാനത്തെ അവിടെ നയിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പക്ഷേ അവർ നഷ്ടപ്പെടുത്തി കളയുന്ന അവരുടെ ദൈവമേ ശരീരത്തിൻ്റെ ആരോഗ്യം, അവരുടെ സമ്പത്ത്, കുടുംബത്തിൻ്റെ സമാധാനം ഒക്കെ മടക്കി വരുത്തുവാൻ, ആ പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിക്കുവാൻ യേശുവിൻ്റെ ദൈവമേ സാന്നിധ്യം ആ ഭവനങ്ങളിൽ ഇറങ്ങുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹാലലൂയ. കർത്താവേ, ഇന്ന് പകൽക്കാലവും ദൈവമേ വിദേശ രാജ്യങ്ങളിലൊക്കെ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ഏൽപ്പിക്കുന്നു. പ്രത്യേകിച്ച് ചില യാത്രകൾക്ക് വേണ്ടി ഒരുങ്ങുന്നവർ ദൈവമേ പല കാര്യങ്ങളിൽ ദൈവമേ തടസ്സം വന്ന് കാലതാമസം വന്ന് ഭാരത്തോടും ദൈവമേ മനസ്സിലെ വിഷമത്തോടും കൂടി ആയിരിക്കുന്ന പ്രിയപ്പെട്ടവരെ യേശുവിൻ്റെ നാമത്തിൽ ദൈവമേ അതിൽ നിന്ന് പുറത്തെടുക്കണമേ. നിയമങ്ങൾ അനുകൂലമാക്കി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കാലാവസ്ഥയെ ജയിപ്പാനൊരു ബലം കൊടുക്കണമേ. അവർക്ക് പാർപ്പാൻ നല്ല പാർപ്പിടത്തെയും നല്ല ജോലിയെയും ഒക്കെ അവിടെ നിന്ന് നൽകുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പാ യേശുവിൻ്റെ നാമത്തിൽ. കർത്താവെ, ഏത് വിഷയത്തിലാണോ ഇന്ന് കർത്താവെ ഇവർ ബുദ്ധിമുട്ടുന്നത്, അതിലെല്ലാം ദൈവത്തിൻ്റെ ഒരു മറുപടി ഇവർക്ക് അയക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. യേശുവിൻ നാമത്തിൽ ദൈവികമായിരിക്കുന്ന സൗഖ്യവും വിടുതലും അവരിൽ വരട്ടെ. യേശു സാക്ഷാൽ നമ്മുടെ സകല രോഗങ്ങളും അവിടെ നിന്ന് വഹിച്ചു. അവിടുത്തെ അടിപ്പിണരാൽ ഞങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്ന വചനത്താൽ കർത്താവ് ഈ പ്രിയപ്പെട്ടവരെന്ന് പകൽക്കാലവും അനുഭവിക്കുന്ന എല്ലാ ഭാരം ദൈവമേ, ചിലർ സർജറികൾക്ക് വേണ്ടി ഒരുങ്ങുന്നു. ദൈവമേ, അതിനാവശ്യമായിരിക്കുന്ന ശരീരത്തിൻ്റെ ആരോഗ്യമില്ലാതെ എല്ലാം വിഷമിക്കുന്ന പ്രിയപ്പെട്ടവർ യേശുവിൻ നാമത്തിൽ കർത്താവെ അവരുടെ ആരോഗ്യം വീണ്ടെടുക്കുവാൻ ദൈവമേ ആ രോഗാവസ്ഥയിൽ നിന്ന് പുറത്തു വരുവാൻ അവ അവിടെ നിന്ന് അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കിഡ്നി സ്റ്റോണുകൾ ദൈവമേ മാറിപ്പോകട്ടെ യേശുവിൻ നാമത്തിൽ. യൂറിൻ ഇൻഫെക്ഷനുകൾ മാറട്ടെ ദൈവമേ. ബ്ലാഡർ സംബന്ധമായി കൺട്രോൾ ഇല്ലാതെയൊക്കെ അവസ്ഥയിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരിലേക്ക് യേശുവിൻ്റെ സൗഖ്യം ദൈവമേ ഇറങ്ങി വരുവാനായി പ്രാർത്ഥിക്കുന്നപ്പ. ദൈവമേ, ചെവി വേദനയുടെ പ്രയാസങ്ങൾ, ഫ്ലൂയിഡ് ഇംബാലൻസ് ആയി നടക്കുവാനും മറ്റു കാര്യങ്ങൾ ചെയ്യുവാനും ഒക്കെയുള്ള പ്രയാസം അനുഭവിക്കുന്നവർ, ഭാരമെടുക്കുവാൻ കഴിയാതെ ഷോൾഡറിലൊക്കെ അനുഭവിക്കുന്ന പെയിൻ വേദനകൾ യേശുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്നപ്പ. ക്യാൻസറിൻ്റെ ബന്ധനങ്ങൾ അഴിയട്ടെ കർത്താവേ. വിവിധ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മുഴകൾ വന്ന് മറ്റു ലക്ഷണങ്ങൾ വന്ന് ദൈവമേ ആ ക്യാൻസർ രോഗമായിരിക്കുമോ എന്ന് ഭയപ്പെടുന്ന പ്രിയപ്പെട്ടവരിലേക്ക് യേശുവിൻ്റെ ധൈര്യം കടന്നു വരുവാൻ, അതിനെല്ലാം മുഴകൾ അപ്രത്യക്ഷമായി പോകുവാൻ, യേശുവിൻ്റെ രക്തത്താലുള്ള വിടുതൽ അവരിൽ വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു കർത്താവേ. ദൈവമേ, അവിടുന്ന് ഞങ്ങളെല്ലാവരോടും കൂടെ ഇരിക്കുന്നതിനായി നന്ദി. ഇന്ന് പകൽക്കാലം യേശുവിൻ്റെ വചനത്താലുള്ള അനുഗ്രഹവും കൃപയും സമാധാനവും സ്വസ്ഥതയും ഓരോ കുടുംബത്തിലും കടന്നു വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരിക്കുന്ന സമയത്ത് കർത്താവ് പലരുടെ അടുക്കലേക്ക് കടന്നുപോയി. കർത്താവിൻ്റെ അടുക്കലേക്കും പലരും കടന്നു വന്ന്, പ്രത്യേകിച്ച് രോഗികളായിരുന്ന പലരും കർത്താവിൻ്റെ അടുക്കലേക്ക് കടന്നു വന്ന് സൗഖ്യം പ്രാപിച്ചു. ചിലർ പള്ളികളിൽ വെച്ച് സൗഖ്യം പ്രാപിച്ചു, ചിലർ വഴിയിൽ വെച്ച് സൗഖ്യം പ്രാപിച്ചു, ചിലർ ഭവനങ്ങളിൽ വെച്ച് സൗഖ്യം പ്രാപിച്ചു. ഏതവസ്ഥയിൽ എവിടെയായിരുന്നവരെയും സൗഖ്യമാക്കുവാൻ തക്കവണ്ണം ദൈവത്തിൽ നിന്ന് അത്യന്ത ശക്തി കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൽ കൂടി പുറപ്പെട്ടിരുന്നു. യേശുവിൻ്റെ വാക്കുകളിൽ കൂടി, നോട്ടത്തിൽ കൂടി, തുപ്പലിൽ കൂടി പോലും വളരെയധികം സൗഖ്യമാക്കുന്ന ദൈവശക്തി പുറപ്പെട്ടിരുന്നു. നാം ആ അതിൽ നോക്കിക്കഴിഞ്ഞാൽ വ്യത്യസ്ത തരത്തിലുള്ള രോഗികൾ കർത്താവിൽ കൂടി സൗഖ്യമായി. പ്രത്യേകിച്ച് മുപ്പത്തെട്ട് വർഷമായി പക്ഷപാതക്കാരനായിരുന്ന വ്യക്തി, അനേകം പക്ഷപാത രോഗികൾ, ഒരു ഒരു രോഗിയെ വീടിൻ്റെ കൂറ പൊളിച്ച് അവിടേക്ക് കർത്താവിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവന്ന് അവൻ സൗഖ്യമായി. കണ്ണ് കാണാൻ പാടില്ലാത്ത അനേക കുരുടരെ കർത്താവ് സൗഖ്യമാക്കി. കുഷ്ഠരോഗികളെ, അന്നത്തെ കാലത്ത് ഏറ്റവും അവഗണിക്കപ്പെട്ടതും ഒറ്റപ്പെട്ടതും ആ തീർത്തും സമൂഹത്തിൽ നിന്ന് മാറി താമസിക്കേണ്ടി വന്നവരായിരുന്ന കുഷ്ഠരോഗികളെ സൗഖ്യമാക്കി. കുഷ്ഠരോഗികളെന്ന് പറയുമ്പോൾ ശരീരത്തിൻ്റെ പല ഭാഗങ്ങൾ അഴുകി അഴുകി നഷ്ടപ്പെട്ട് വളരെ വികൃതമായ രൂപത്തിൽ ആയി പോകുന്ന ആ രോഗികളെ കർത്താവ് സൗഖ്യമാക്കി. പിന്നെയും മറ്റൊരിടത്ത് പറയുന്നു, മഹോദരമുള്ളൊരു വ്യക്തിയെ, ഉദരം വീർത്ത് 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 വരുന്നൊരു രോഗിയെ കർത്താവ് സൗഖ്യമാക്കി. വരണ്ട കൈയുള്ള മനുഷ്യനെ, കൈ നീട്ടുക എന്ന് പറഞ്ഞ് വരണ്ട കൈയുള്ള മനുഷ്യനെ കർത്താവ് സൗഖ്യമാക്കി. പിന്നെയും എന്താണ്, കൂനിയായിരുന്ന ഒരു ഒരു സ്ത്രീയെ കർത്താവ് സൗഖ്യമാക്കിയാണ്. മുതുക് കുനിഞ്ഞു പോയി, അവൾക്ക് നിവർന്ന് നിൽക്കുവാൻ കഴിയില്ല, തറയിലേക്ക് നോക്കി നടന്ന ഒരു സഹോദരിയെ കർത്താവ് സൗഖ്യമാക്കുകയാണ്. പിന്നെ രക്തസ്രാവക്കാരിയായിരുന്ന സ്ത്രീയെ കർത്താവ് സൗഖ്യമാക്കി.
പ്രിയമുള്ള ദൈവമക്കളെ, ഈ പറയുന്നതെല്ലാം കർത്താവ് ഒരു വിഭാഗത്തിൽപ്പെട്ട രോഗികളെ അല്ല, അന്നത്തെ കാലത്തും ഇതുപോലെ പല തരത്തിൽ പല രീതിയിൽ ശാരീരികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അനേക വ്യക്തികളുണ്ടായിരുന്നു. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് നാമും ഏത് രീതിയിലാണ്, ഒരിക്കലും ഒരു വ്യക്തിയുടെ ബുദ്ധിമുട്ടും വിഷമവും പറഞ്ഞാൽ മറ്റൊരു വ്യക്തികൾക്ക് മനസ്സിലാകുകയില്ല. കാരണം നമ്മുടെ നമ്മുടെ ശരീരത്തിൻ്റെ വേദന ഓരോ വ്യക്തികളും സഹിക്കുന്നത് ഒരു രീതിയിലാണ്, മാനസികമായി അതിനെ അവർ എടുക്കുന്നത് ഒരു രീതിയിലാണ്. നമ്മുടെ ചിലർക്ക് വിചാരിക്കും സാമ്പത്തികമായുള്ള അവസ്ഥകളുണ്ട്, ട്രീറ്റ്മെൻറ്റ് എല്ലാറ്റിനും സൗകര്യമുണ്ട്, അവർക്കതൊന്നും വിഷയം. പക്ഷേ ഏത് ചെറിയ വേദനയും അത് സഹിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അതിന് വളരെ പ്രാധാന്യം അവരവർക്കുണ്ട്. അതുകൊണ്ട് നമ്മുടെ എല്ലാ വേദനയും അറിയുന്നവനാണ് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു. നാം അനുഭവിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടും മനസ്സിലാക്കുവാൻ കർത്താവിന് കഴിയും. ഇന്ന് നിങ്ങൾ ഓരോരുത്തരും കടന്നു പോകുന്ന നിങ്ങളുടെ ഭവനത്തിൻ്റെ അവസ്ഥയിൽ നിങ്ങൾക്കോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കോ നാം അറിയുന്ന മറ്റ് ഏതെങ്കിലും വ്യക്തികൾക്കോ ഇതുപോലെ ഏത് രോഗ അവസ്ഥയിൽ കൂടി കടന്നുപോയാൽ, അത് മാനസികമാകട്ടെ ശാരീരികമാകട്ടെ, ഏത് രീതിയിൽ പുറമേ കാണുന്നതാകട്ടെ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലുള്ളതാകട്ടെ, ഏത് രോഗത്തെയും അറിയുന്ന, ഏത് രോഗത്തെയും സൗഖ്യമാക്കാൻ കഴിയുന്ന ഒരു കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവാണ് നമ്മുടെ പ്രിയപ്പെട്ടവനായിരിക്കുന്നവൻ. ആ കർത്താവ് ഇന്ന് പകൽക്കാലവും നിങ്ങളെ തൊട്ട് സൗഖ്യമാക്കുവാൻ, നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്കൊരു വിടുതൽ തന്ന് നിങ്ങളെ പുറത്തെടുക്കുവാൻ കർത്താവ് നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് ഇറങ്ങി വന്ന് നിങ്ങൾക്കൊരാശ്വാസവും വിടുതലും ഇന്ന് പകൽക്കാലവും നൽകുവാൻ സഹായിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനത്താൽ നിങ്ങളിലൊരു വിശ്വാസം വരുവാൻ, നിങ്ങൾ ഏതവസ്ഥയിലായിരുന്നാലും നിങ്ങളെ പുറത്തെടുക്കുവാൻ കർത്താവ് ശക്തനാണെന്നുള്ളൊരു വിശ്വാസം നിങ്ങൾ വളരുവാനായി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.